ഇഷ്ടം പോലെ ഉണ്ട്. കരിമ്പുലിയുണ്ട്, പെരുമ്പാമ്പുണ്ട്. ആ, നമ്മളെ അങ്ങോട്ട് ആ വീടിന് കുറെ അങ്ങോട്ട് പോകുന്നത് കരിമ്പുലി എന്നൊക്കെ പറഞ്ഞാൽ ഇഷ്ടം പോലെ ലോഡ് കണക്കിന് നടക്കുക. കരിമ്പുലി, പെരുമ്പാമ്പ്, പിന്നെ ഈ അനാക്കോണ്ട പോലത്തെ ഒരു പാമ്പുണ്ട്.
ആനക്കൊണ്ടേ?
ആ.
ആനക്കൊണ്ട ഏടമ്മ.
എന്നിട്ട് അത് ചത്തുപോയതാ. അതിന്റെ കുട്ടികളൊക്കെ ഉണ്ടെന്നോ. പിന്നെ മയില്, എത്ര കൊരങ്ങന്മാര്, ഇഷ്ടം പോലെ ഉണ്ട്. കരിമ്പുലി രണ്ടെണ്ണേ ഉള്ളെന്നോ. കരിമ്പുലി എന്ന് പറയുന്നത് മനസ്സിലായാ? ഈ കാട്ടുപൂച്ചേനെ പോലെ ഇരിക്കുന്ന കറുത്ത വലിയ സാധനം.
എടാ, അമ്മ കണ്ടില്ലേ?
ആ, എന്നിട്ട് നീ കരിമ്പുലിയൊക്കെ ഇഷ്ടം പോലെ.
നമ്മളെ കുറിച്ച് എന്താ അറിയാ?
ഇത് ഈ ഒരു വലിപ്പം ഉണ്ടായി ചെറിയ കുട്ടിക്ക് തന്നെ.
കരിമ്പുലിനെ എല്ലാ പുലിനും കണ്ടിട്ട് വരുന്നു.
എല്ലാ പുലിയും ഉണ്ട് അവിടെ. അവിടെ പറഞ്ഞാൽ അതിന് കാണുമ്പോ നമുക്ക് പേടിയാവും. സാധാരണ പുലിനെ പോലല്ല ഇത്. ഒരുമാതിരി കണ്ണൊക്കെ ഇങ്ങനെ ആക്കിയിട്ടൊരു നോട്ടം.